Iran uranium സമ്പുഷ്ടമാക്കിയാൽ ഇറാനിൽ വീണ്ടും ബോംബാക്രമണം നടത്തുമെന്ന് ട്രംപ്. അയത്തുള്ള അലി ഖമേനി ഒരു വൃത്തികെട്ട മരണത്തിന് അടുത്താണെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. വൈറ്റ് ഹൗസിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. ആവശ്യമെങ്കിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ പുതിയ ബോംബാക്രമണം നടത്താനുള്ള സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ട്രംപിന്റെ ഈ ഒരു മറുപടി. ഇറാൻ വിജയിച്ചു എന്ന ഖമേനിയുടെ പ്രസ്താവനയ്ക്ക് ഉടൻ മറുപടി നൽകുമെന്നും പറഞ്ഞ് ട്രംപ് വാർത്താ സമ്മേളനം കഴിഞ്ഞ് തന്റെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിൽ ഖമേനിയെ വിമർശിച്ചുകൊണ്ട് ഒരു നീണ്ട പോസ്റ്റ് അപ്ലോഡ് ചെയ്തു. ഖമേനിയുടെ രാജ്യം നശിപ്പിക്കപ്പെട്ടു, അവരുടെ 3 ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കപ്പെട്ടു. ഖമേനി എവിടെയാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത് എന്ന് തനിക്ക് കൃത്യമായി അറിയാമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ ഇസ്രയേലിനോ US സായുധ സേനയെയോ അദ്ദേഹത്തിന്റെ ജീവൻ അവസാനിപ്പിക്കാൻ താൻ അനുവദിച്ചില്ല എന്നും വളരെ വൃത്തികെട്ടതും നിന്ദ്യവുമായ ഒരു മരണത്തിൽ നിന്ന് താൻ അദ്ദേഹത്തെ രക്ഷിച്ചു എന്നുമൊക്കെയാണ് ട്രംപ് കുറിച്ചത്. ഇറാൻ ഒരു പ്രതീക്ഷയുമില്ലെന്നും അവരുടെ നില കൂടുതൽ വഷളാകുമെന്നുമൊക്കെ ട്രംപ് താക്കീതും നൽകുന്നുണ്ട്. ഖത്തറിലെ US വ്യോമതാവളം ആക്രമിച്ചതിലൂടെ തന്റെ രാജ്യം അമേരിക്കയുടെ മുഖത്തേറ്റ അടി നൽകിയെന്നും അവകാശവാദവുമായി ഖമേനി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇനിയും കൂടുതൽ ആക്രമണം ഉണ്ടാകുമെന്നും ഖമേനി അറിയിച്ചു. അമേരിക്ക ഇടപെട്ടില്ലെങ്കിൽ ഇസ്രയേൽ ഭരണകൂടം പൂർണ്ണമായും നശിപ്പിക്കപ്പെടുമെന്ന് തോന്നിയത് കൊണ്ടാണ് യുദ്ധത്തിൽ US ഇടപെട്ടതെന്ന് ഖമേനി അവകാശപ്പെട്ടു. എന്നാൽ അവർക്ക് ഒന്നും നേടാനായില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന്റെ ചുരുക്കാണ് ട്രംപ് ഇപ്പോൾ ഈ കാണിച്ചത്. ഇറാന് തങ്ങളുടെ മേഖലയിലെ ഏത് അമേരിക്കൻ സൈനിക താവളവും ആക്രമിക്കാൻ കഴിയുമെന്ന് തങ്ങൾ തെളിയിച്ചതായും ഖമേനി അവകാശപ്പെട്ടിരുന്നു. ഇനി ആക്രമണമുണ്ടായാൽ ശത്രുക്കൾ കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തനിക്ക് അനുകൂലമായ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ട്രംപ് ഇറാനെ ബോംബാക്രമണം നടത്തി നരകത്തിലേക്ക് എറിഞ്ഞു എന്നാണ് പറഞ്ഞു നിർത്തിയത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ വിദഗ്ധർ പരിശോധിക്കണമെന്നും അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കപ്പെട്ടു എന്നുമൊക്കെയാണ് ട്രംപ് വീണ്ടും വീണ്ടും ഈ തറപ്പിച്ചു പറയുന്നത്. ഇതിൽ നിന്ന് കരകയറാൻ ഇറാന് വർഷങ്ങൾ വേണ്ടിവരുമെന്നുമാണ് ട്രംപിന്റെ വാദം. ആക്രമണങ്ങൾക്ക് മുൻപ് ഇറാൻ അവരുടെ സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ഭൂരിഭാഗവും നീക്കിയതായി മുൻപ് തന്നെ വാർത്ത വന്നിരുന്നു. പക്ഷേ ആ വാർത്തകൾ ട്രംപ് നിഷേധിക്കുന്നുമുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഏതുവരെയായി എന്ന് ഇപ്പോഴും വ്യക്തമല്ല. അടുത്ത ആഴ്ച ചർച്ച ഉണ്ടാകുമെന്ന് ട്രംപ് സൂചിപ്പിച്ചിരുന്നുവെങ്കിലും അതും പ്രഖ്യാപിച്ചിട്ടുമില്ല. അതേസമയം ഇറാൻ സ്റ്റേറ്റ് ടെലിവിഷൻ നൽകിയ അഭിമുഖത്തിൽ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി തന്റെ രാജ്യം വീണ്ടും ചർച്ചകളിൽ ഇടപെടാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നുണ്ട്. അത് ശരിക്കും ട്രംപിനുള്ള ഒരു താക്കീത് കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.